ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും മൂല കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ ഊർജ്ജ കേന്ദ്രങ്ങളിലുള്ള ബ്ലോക്കുകൾ തന്നെയാണ്. ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, ഇന്ന് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും മൂല കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ ഊർജ്ജ കേന്ദ്രങ്ങളിലെ ബ്ലോക്കുകൾ തന്നെയാണ്. ഇതിന് പല കാരണങ്ങളുണ്ടാകാം. ഒന്നുകിൽ നിങ്ങൾ സാമ്പത്തിക പ്രതിസന്ധി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാകാം, അതല്ല എങ്കിൽ നിങ്ങൾ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാകാം, ഇനി നിങ്ങൾ പ്രണയ നൈരാശ്യത്തിൽ അകപ്പെട്ടുപോയ വ്യക്തിയാകാം, മറ്റുള്ളവരിൽ നിന്നും ചതി പറ്റിയിട്ടുള്ളവരാകാം, ഇനി അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾ നെഗറ്റീവ് ആയതിലൂടെ നിങ്ങളുടെ എനർജി മുഴുവൻ ലോസായി പോകുന്നതാകാം. ഇങ്ങനെ പല കാരണങ്ങളാൽ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന, അസ്തമിച്ച് നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. ഫ്രണ്ട്സ്, നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ചക്രകളെ നിങ്ങൾ ഹീൽ ചെയ്യുന്നതിലൂടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം ആനന്ദകരമാക്കുവാൻ കഴിയും. ഈ വരുന്ന ഒക്ടോബർ 3-ാം തീയതി മുതൽ ആരംഭിക്കുന്ന ചക്ര ഹീലിംഗ് മെഡിറ്റേഷനിൽ പങ്കാളികളാകുവാൻ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഫ്രണ്ട്സ്, നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിലാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് നമ്മുടെ കൈകളിലാണ്. മറ്റുള്ളവർ സന്തോഷിപ്പിച്ചാലേ നമ്മൾ സന്തോഷിക്കുകയുള്ളൂ. മറ്റുള്ളവർ വേദനിപ്പിക്കുന്നത് കൊണ്ട് ഞാൻ വേദനിച്ചു പോകുന്നു, ഇങ്ങനെയൊന്നും ഇനി നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല. കാരണം ജീവിതത്തിൻ്റെ കടിഞ്ഞാൺ എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലായി കഴിഞ്ഞാൽ ഈ ഇമോഷൻസിൻ്റെ എല്ലാം കടിഞ്ഞാൺ നമ്മുടെ കയ്യിലേക്ക് വന്നു ചേരുന്നതാണ്. അങ്ങനെയെങ്കിൽ ഈ ചക്ര മെഡിറ്റേഷൻ പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ട് നിങ്ങളുടെ ഊർജ്ജ കേന്ദ്രങ്ങളെ, ചക്രകളെ ആക്റ്റീവാക്കിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു വിജയം നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് പറയുവാൻ കഴിയും, ഈ കോഴ്സ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സൃഷ്ടിക്കാൻ പോകുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഉടൻ തന്നെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഈ പ്രോഗ്രാമിൽ പങ്കാളികളാവുക. Okay, thank you friends and God bless you.